പട്ടാപ്പകൽ വീട്ടിൽ അതിക്രമിച്ചു കയറി വയോധികയുടെ രണ്ടര പവന്റെ സ്വർണമാല അപഹരിച്ചു. തൈക്കാട്ടുശ്ശേരി വൃന്ദാവനത്തിൽ രമണിയമ്മയുടെ രണ്ടര പവൻ തൂക്കം വരുന്ന സ്വർണമാലയാണ് അപഹരിച്ചത്.
പട്ടാപ്പകൽ വീട്ടിൽ കയറി വയോധികയുടെ സ്വർണമാല കവർന്നു. തൈക്കാട്ടുശ്ശേരി വൃന്ദാവനത്തിൽ രമണിയുടെ രണ്ടര പവൻ മാലയാണ് കവർന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെയായിരുന്നു സംഭവം. രമണിയമ്മ വീടിന്റെ മുൻവശത്തെ വാതിൽപ്പടിയിൽ ചാരിയിരിക്കുമ്പോഴാണ് ബൈക്കിലെത്തിയ മോഷ്ടാവ് മാല അപഹരിച്ചത്. ഒച്ചയുണ്ടാക്കി മോഷ്ടാവിന്റെ പിന്നാലെ ഓടാൻ ശ്രമിച്ചപ്പോൾ മോഷ്ടാവ് ബൈക്കിൽ കയറി രക്ഷപ്പെട്ടു.
അപ്പം ഗേറ്റ് തുറക്കാറില്ല. ഗേറ്റ് ഇച്ചിരി തുറന്നു വെച്ചാൽ ഞാൻ അവിടെ ഇരുന്നു. അപ്പോൾ വാഴക്കുല വെട്ടാൻ ആൾ വരുമെന്ന് വാക്കത്തി കയറി വെച്ച് വെച്ചു. അപ്പോൾ ഇരുന്ന് പേപ്പർ വായിച്ചപ്പോൾ ഗുളിക കഴിച്ച കാരണം ഞാൻ അകത്തേക്ക് കയറി ആ പടിയെ തലയും വെച്ച് കിടന്നു. ഇവൻ അവിടെ ഉണ്ടായിരുന്നു. അവനിങ്ങോട്ട് പോന്നു ഫാന് വിട്ടിരുന്നു. ഞാനവിടെ കിടന്ന് ഉറങ്ങിയിട്ടു. വെയിൽ പോകുമ്പോഴത്തേക്കും തേങ്ങ വാരി വെച്ചിട്ട് ഇങ്ങോട്ട് പോരാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അവിടെ പോയി കിടക്കുകയൊന്നുമില്ലാത്ത. അപ്പോഴാണ് ഇങ്ങനെ ഉറങ്ങി വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ കഴുത്തിൽ നിന്ന് ഇങ്ങനെ വലിക്കുന്ന പോലെ. ഞാൻ കണ്ണു തുറക്കും, ഇവന് ഓടണം. എടാ എൻ്റെ മാല എൻ്റെ മാല എന്ന് പറഞ്ഞു. എടാ അവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. എനിക്ക് കിടന്നിട്ട് എഴുന്നേക്കാനും മേല. ഇവിടെയൊക്കെ അടിച്ചു കൊണ്ട് ഞാൻ ഒരു കണക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് ഇവിടെ വന്ന് ഇവനെ വിളിച്ച് ഞങ്ങൾ പോലീസ് വിളിച്ചു. അപ്പോൾ നമ്മുടെ കനകമ്മയെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു എസ് ഐയുടെ അമ്മയാണ് റേഷൻ കട നടത്തുന്നത്. അവരെന്താ ചേച്ചി ഓടണത്? നമ്മൾ ഇങ്ങനെ ഒരു സംഭവം. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്തപ്പോൾ ഇവനവിടെ നിന്ന് അകത്തേക്ക് പുറത്ത് പോണ കണ്ടല്ലോ, ഒരു ചുമന്ന ടീഷർട്ടാണ്. അങ്ങനെ പറഞ്ഞാണ് സംഭവം. അപ്പോഴേ ഞങ്ങൾ പോലീസിനെ വിളിച്ചു. പോലീസ് വന്നു. ഒരു ചെറിയ കഷ്ണം മാല എനിക്ക് അവിടെ തന്നെ കിടന്ന് കിട്ടി റോഡിൽ.
പുറകെ ഓടിയ വയോധിക താഴെ വീഴുകയും ചെയ്തു. മാലയുടെ പൊട്ടിയൊരു കഷ്ണം പിന്നീട് നിലത്തു നിന്നും കിട്ടി. പൂച്ചാക്കൽ പോലീസ് സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങി. മോഷ്ടാവ് ടീഷർട്ട് ധരിച്ചാണ് എത്തിയിരുന്നതെന്ന് ക്യാമറ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. Win media, Cherthala.